അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തി ഷെയ്ഖുന ഷെയ്ഖുസ്സമാൻ ഖമറുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്നൊക്കെ എ പി സമസ്തക്കാർ വിശേഷിപ്പിക്കുന്ന വലിയൊരു ഷെയ്ഖ്. അദ്ദേഹത്തിൻ്റെ ഒരു പവർ ഞാൻ കേട്ട് അന്തം വിട്ടുപോയി. പവർ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മുസ്ലിയാർ പറയുകയാണ്, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നേതൃത്വം നൽകുകയാണ്. എന്തിന് നേതൃത്വം നൽകുകയാണ്? മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം നൽകുകയാണെങ്കിൽ ആ മരിച്ച മയ്യത്ത് സ്വർഗത്തിലായിരിക്കും പോലും. അത് വേറൊരാൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം അങ്ങനെയായിരുന്നു. കാന്തപുരം മരിക്കുന്നതിന് മുമ്പ് അയാൾ മരിച്ചു കിട്ടണം, കാന്തപുരം ജീവിച്ചിരിക്കുന്ന കാലത്ത് അയാൾ മരിച്ചു കിട്ടണം. എന്നാൽ കാന്തപുരം ഇയാളുടെ മയ്യത്തിന് നേതൃത്വം നൽകും, മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം നൽകും. അങ്ങനെ നിസ്കരിച്ചു കഴിഞ്ഞാൽ അയാൾ സ്വർഗത്തിലാണ്. എല്ലാ കുരുപ്പുകളെ നിങ്ങളെ തറവാട്ട് വകയായി സ്വർഗമല്ല, അല്ല നിങ്ങൾക്ക് തോന്നുന്ന പോലെ ഇങ്ങനെ സ്വർഗവും നരകവും ഇങ്ങനെ വിഹി വിഹിതിച്ച് വിഹിതിച്ചെടുക്കലാണോ? ആ കുബൂരി പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
യൂസുഫുൽ ജീലാനി തങ്ങള്, അള്ളാഹു റബ്ബി, ഒരാളെങ്ങനെ സ്റ്റേജിൽ കയറി വന്ന ഒരാൾ അപ്പൊ തന്നെ എന്നോട് ചോദിച്ചു, മൂപ്പര് ഇവൻ ഏതാടാ? ഞാൻ അറിയില്ല പാപ്പ, ഓൻ കള്ളനാട്ടോ. ആ
കാന്തപുരം അത്
ഉള്ളത് അപ്പപ്പം മുഖത്ത് നോക്കി പറയാൻ കഴിയുന്ന ഒരു പ്രത്യേക കഴിവുണ്ടായിരുന്നു. അല്ലാ, മൂപ്പര് വഫാത്താകുന്നതിന് തൊട്ട് മുമ്പത്തെ ഹജ്ജ് ഞങ്ങൾ ഒരുമിച്ചാണ് ചെയ്യണത്.
വല്ലാത്ത ജാതി.
ആ ഹജ്ജ് സമയത്ത് ബഹുമാനപ്പെട്ടവർ റബ്ബിനോട് ദുആ ചെയ്യുന്നത് ഞാൻ കേട്ടതാണ്. പടച്ചോനെ, എ പി ഉസ്താദ് ഹയാത്തുള്ള കാലത്ത് എന്നെ മരിപ്പിക്കണം. എന്താ മൂപ്പര് ദ്വാരക്കണത്? എ പി ഉസ്താദ് ഹയാത്തുള്ള കാലത്ത് എന്നെ മരിപ്പിക്കണം. ഉപ്പാപ്പ എന്താ ഇങ്ങനെ ദ്വാരക്കണത്? അപ്പൊ പറഞ്ഞു, ഞാൻ മരിച്ചു എന്ന് കേട്ടാൽ എ പി ഉസ്താദ് വന്ന് മയ്യത്ത് നിസ്കരിക്കും. ഉസ്താദ് മയ്യത്ത് നിസ്കരിച്ചാൽ ഞാൻ സ്വർഗത്തിലായിരിക്കും. ഉസ്താദ് മയ്യത്ത് നിസ്കരിച്ചാൽ ഞാൻ സ്വർഗത്തിലായിരിക്കും.
എങ്ങനെയുണ്ട്? ആ
ഉസ്താദ് മയ്യത്ത് നിസ്കരിച്ചാൽ ഞാൻ സ്വർഗത്തിലായിരിക്കും.
ആയിക്കോട്ട്.
അത്രയധികം യതീമക്കളെ പോറ്റിയ വാപ്പയാണ് ഉസ്താദ്.
ആ
അത്രയധികം അഹ്ലുബൈത്തിന് മഹബത്ത് വെച്ച ആളാണ് ഉസ്താദ്. ആ ഉസ്താദിന്റെ നാവുകൊണ്ട് എന്റെ മയ്യത്തിന്റെ മുമ്പിൽ വെച്ചിട്ട് അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു എന്ന് ഉസ്താദ് ദ്വാർന്നാൽ എനിക്ക് സ്വർഗം ഉറപ്പാണ്.
ഏ
ഉസ്താദിന്റെ ഹയാത്ത് കാലത്ത് തന്നെ ആരോ വഫാത്തായി? ഉപ്പാപ്പ വഫാത്തായി. അള്ളാഹു ദർജ ഏറ്റി കൊടുക്കട്ടെ.
എ പി അബൂബക്കർ മുസ്ലിയാരാണോ മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം നൽകിയത്? ആണെങ്കിൽ ഉപ്പാപ്പ സ്വർഗത്തിലാണോ? ഒന്ന് അതും കൂടി ഒന്ന് പറയണമായിരുന്നു.
കേട്ടില്ലേ സഹോദരങ്ങളെ? സ്വാഭാവികമാണ് നമുക്ക് സംശയം. എന്ന് പറയുമ്പോൾ ഈ പറയുന്ന കാന്തപുരം ആരാണ്? ആളുകൾ കാന്തപുരം മയ്യത്ത് നിസ്കരിച്ചാൽ സ്വർഗം ഉറപ്പിക്കണമെങ്കിൽ കാന്തപുരം ആരാണ്? അതും കൂടി നമുക്കറിയണമല്ലോ. വെടിവെച്ചാൽ കൊള്ളാത്തവനാണ് കാന്തപുരം. അത് നിങ്ങൾക്കറിയില്ല. കാന്തപുരത്തിന് വെടിവെച്ചാൽ കൊള്ളൂല, അതിന് മാത്രം പവറുണ്ട്. ആര് ജയിലിൽ പോയ പുള്ളി വേറൊരുത്തനെ കൊണ്ട് പറയിപ്പിക്കുന്നുണ്ട്. ഏത് നമ്മളെ മറ മടവൂർ കാഫിലെ ഖുറാഫിയില്ലേ, ഓൻ വേറൊരു ചങ്ങായിനെ കൊണ്ട് പറയിപ്പിക്കുന്നുണ്ട്, നല്ല സുന്നത്തേമയത്തിൻ്റെ നേതാവിനെ കൊണ്ട്.
എ പി സ്റ്റാൻഡിൽ നേരത്തെ നമ്മളിവിടെ വന്നിരുന്ന് സംസാരിച്ചപ്പം അതിന്റെ കൂട്ടത്തിൽ എ പി സ്റ്റാൻഡ് വേറെ കാര്യം കൂടെ പറഞ്ഞല്ലോ,
അത്
വെടിവെച്ചാൽ ഏക്കൂല.
ആ അതെ, അത് ഈ കലാപുണ്ടായിരുന്നല്ലോ ഇവിടെ സൗദിയിൽ.
ആ
അതിന് രക്ഷപ്പെട്ടു പോന്നപ്പോ എന്നോട് പറഞ്ഞത് അദ്ദേഹത്തിന് വെടി പറ്റാൽ പറ്റാത്തൊരു കാലഘട്ടമാണ്,
വെടിവെച്ചാൽ
പറ്റൂല എ പിക്ക് എന്നോട് പറഞ്ഞ, നേരിട്ട് പറഞ്ഞ നേരിട്ട് പറഞ്ഞ
നിങ്ങൾ ഡയറക്റ്റ് പറഞ്ഞതാ. അതെ, പറയാനുള്ള സാഹചര്യം ഇത് ഇങ്ങനെ എ പി സ്റ്റാൻഡിന്റെ വീടിനെ കുറിച്ചൊക്കെ ചോദിച്ചു വന്നിട്ട് ആ
ആ ചോദിച്ചു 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 എന്ന് പറഞ്ഞു. അപ്പം എ പി അങ്ങോട്ട് വെടിവെക്കുക, ഇങ്ങോട്ടല്ല വെടി കൊള്ളുന്നത്.
ഇപ്പോൾ കേട്ടില്ലേ, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്ക് വെടികൊള്ളില്ല. നമുക്കൊരു പരിശീലന പരിശോധന നടത്തിയാലോ? ആണത്തമുള്ള തൻ്റേടമുള്ള എ പി സമസ്തക്കാരെ നിങ്ങൾ തയ്യാറാകുമോ? എന്നാൽ ആ ശല്യം നമുക്ക് ഒഴിഞ്ഞു കിട്ടട്ടെ. ഇല്ല, ഇസ്ലാമിൻ്റെ ഇടയിൽ ഇത്രയും വലിയ ഫിത്നയുള്ള ജൂതചാരനായിട്ടുള്ള, ഇതൊക്കെ എൻ്റെ വകയാന്നല്ല, ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചിരുന്നുണ്ട്. ആ ഷർറ് ഒഴിഞ്ഞു കിട്ടട്ടേനും. അയാളെ കൊണ്ടുണ്ടായ ഫിത്നക്ക് കയ്യും കണക്കുണ്ടോ? അയാളെ കൊണ്ടുണ്ടായ മുസ്ലിം സമുദായത്തിന് അയാളെ കൊണ്ടുണ്ടായ എത്ര ഫിത്ന വേറെ ആരെ കൊണ്ടുണ്ടായിട്ടുണ്ടാവില്ല കേരളത്തിൽ. അത്രയും വലിയ ഫിത്നക്കാരനാണ്. അതേപോലെ തന്നെ എന്തൊക്കെ ഫിത്നകൾ, അള്ളാന്റെ ആയത്ത് പച്ചക്ക് ദുർവ്യാഖ്യാനിക്കുന്ന മനുഷ്യൻ എ പി സമസ്തയിൽ തന്നെ ഈ കാണുന്ന കോലത്തിലേക്ക് അതിനെ ആക്കി തീർത്തതിൻ്റെ കാരണക്കാരനാരാണ്? കാന്തപുരം തന്നെയാണല്ലോ. ഇവർ എ പി ഇ കെ ആന ചേന എന്ന് പറഞ്ഞ പന്നിപ്പേരണക്ക് കാക്കത്തൊള്ളായിരം ഗ്രൂപ്പുണ്ട്. ഇവരൊക്കെ ഒറ്റ ആദർശത്തിൻ്റെ ആളാണ്, എല്ലാം ആലിമീങ്ങളാണ്, എല്ലാം ആലമീനുകളാണ്, എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനമുള്ള ആളുകളാണ്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൈപിടിച്ച് മുത്തുന്ന ആളുകളൊക്കെ തന്നെയാണ്. എന്നാൽ ഇ കെ സമസ്തയുടെ ഒരു നേതാവ് കാന്തപുരത്തെക്കുറിച്ച് പറയുന്നൊരു രംഗമുണ്ട്, അത് നമുക്കൊന്ന് കേട്ട് നോക്കാം. എന്താണ് അത് അദ്ദേഹം പറയുന്നത്? കാന്തപുരം, ഞാനിപ്പോൾ ജൂതചാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ വിഷമം തോന്നും, അത് ഞാൻ എൻ്റെ വക പറഞ്ഞതല്ല, നമ്മളെ സാക്ഷാൽ അമ്പലക്കടവ് ഹമീദ് ഫൈസി പറഞ്ഞുതരും.
ജൂതന്മാരുടെ ഒരു ചാരനായി മുസ്ലിം സംഘടിത സമൂഹത്തെ ഭിന്നിപ്പിക്കാനും മുസ്ലിങ്ങൾ വോട്ട് ഭിന്നിപ്പിക്കാനും അതുവഴി രാജ്യത്തെ അസ്ഥിരപ്പെടുത്തി രാജ്യത്ത് കലാപം സൃഷ്ടിക്കാനുള്ള മോഡിയുടെ നീക്കത്തിന് പിന്നിൽ പ്രത്യേകിച്ചും അമേരിക്കയും ഇസ്രായേലും ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനുള്ള നീക്കം നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന വാർത്ത വരുമ്പോൾ അതിൻ്റെ ഒരു ഏജന്റായി കാന്തപുരം പ്രവർത്തിക്കുന്നുവോ എന്ന് ന്യായമായും സംശയിക്കേണ്ട സാഹചര്യം നിലവിലുണ്ട്.
അതിന് അദ്ദേഹത്തിന് പല കാരണങ്ങളുണ്ടാകാം. ഗുജറാത്തിൽ കലാപമുണ്ടായത് അയാൾ അറിഞ്ഞിട്ട് പോലും ഉണ്ടായിരുന്നില്ല. ആര്? നമ്മളെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ അയാൾ അറിഞ്ഞിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പല കാര്യങ്ങളും പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. നരേന്ദ്രമോദിയുടെ ഭരണം കൊണ്ട് മുസ്ലിങ്ങൾക്ക് ഒരു ഉപദ്രവം എന്ന് ഒരു ഉപദ്രവവും ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമാണ് ഈ ഇന്ത്യ മഹാരാജ്യത്ത് എന്തൊക്കെ നടക്കുന്നുണ്ട് എന്നൊക്കെ അറിയുന്ന ഏത് കൊച്ചു കുട്ടിയുടെയും മനസ്സിലുണ്ടാകും ആ ശല്യം ഒന്ന് ഒഴിഞ്ഞു കിട്ടിയിരുന്നെങ്കിൽ. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങളൊന്ന് വെടിവെക്ക്, ഞങ്ങൾക്കൊന്ന് കാണാം കാന്തപുരത്തിൻ്റെ പവർ. വെടിവെച്ചാൽ കൊള്ളില്ല എന്നല്ലേ പറഞ്ഞത്. അയാളുടെ നെറ്റിക്ക് നേരെ വെടിവെക്കാൻ ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? ഞങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ട് അയാളുടെ കറാമത്ത്, അയാളുടെ പവറ്. വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട് തള്ളിയാ പോരല്ലോ, അതൊക്കെ നിങ്ങൾ ലൈവായി കാണിക്കണം അദ്ദേഹത്തിൻ്റെ പവറ്. വെടിവെക്ക് നിങ്ങൾ ധൈര്യമുണ്ടെങ്കിൽ. മലന്ന് കെട്ടി വീഴുന്നുണ്ടോ നോക്കാലോ നമുക്ക്, അങ്ങനെ വീഴുന്നുണ്ടോ നോക്കാലോ നമുക്ക്. അപ്പോഴാണല്ലോ പവർ ഉറപ്പിക്കാൻ വേണ്ടി പറ്റുക. അതേപോലെ അതേപോലെ കാന്തപുരത്തെ തുടർന്ന് നിസ്കരിക്കാൻ വേണ്ടി പറ്റുമോ? എന്നിട്ടല്ലേ മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം തുടർന്ന് നിസ്കരിക്കാൻ വേണ്ടി പറ്റുമോ? അതിനെക്കുറിച്ച് ഒരാൾ പറയുന്നത് കേട്ടോ, ഒരു ചോദ്യവും അതിനുള്ള ആൻസറും.
ഹുസൈൻ ചേരാമ്പ്ര. എന്റെ ചോദ്യം, മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യാജ തിരുകേശമെന്ന് പറഞ്ഞുകൊണ്ട് ഉടനീളം നടത്തുന്ന കാന്തപുരം എ പി ബക്കർ മുസ്ലിയാർ, അതുപോലെ സ്വപ്നജീവി, അതുപോലെ തന്നെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, ഇവർ ഇത്രം തെറ്റ് ചെയ്തു എന്ന് സമസ്തക്കും പണ്ഡിതന്മാർക്കും ബോധ്യപ്പെട്ട അടിസ്ഥാനത്തിൽ ഇവരോട് തുടർന്ന് നിസ്കരിച്ചാൽ നിസ്കാരം സ്വീകാര്യമാകുമോ? ഇവർ നിക്കാഹ് ചെയ്താൽ ആ നിക്കാഹ് സ്വീകാര്യമാകുമോ? അതുപോലെ തന്നെ ഇസ്ലാമിനെ മാസപ്പിറ ഉറപ്പിച്ചാൽ അത് സ്വീകരിക്കണമോ എന്നതിനെ കുറിച്ച് കൊണ്ട് ഒരു മറുപടി ലഭിച്ചാലും.
നിങ്ങളെ വിശ്വാസപ്രകാരം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ കളവ് പറയുമോ?
അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടുന്ന കളവ് പറയുന്നത് പോലെയുണ്ട്.
ആ
ഒരു ഫാസിഖിനോടും ഒരു കാദിബിനോടും തുടരാൻ പറ്റുമോ പറ്റില്ലയോ? ഷാഫി മദ്ഹബ് പറ്റില്ല എന്നാണ്.
പറ്റില്ല. ആ അപ്പോൾ കാന്തപുരം തിരുവടികളെ തുടർന്ന് നിസ്കരിക്കാൻ പറ്റൂല. മൗലാമാർ തന്നെയാ പറയുന്നത്. കാന്തപുരം കളവ് പറയുന്ന ആളാണ്, കസാബുൽ ഉലമ എന്ന പട്ടമാണ് കൊടുക്കേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കമറുൽ ഉലമ എന്നല്ല കൊടുക്കേണ്ടത്. ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ വിശേഷിപ്പിക്കുന്ന ഉസ്താദിനെ ഇവർ കൊടുക്കേണ്ടത് എന്താണ്? കസാബുൽ ഉലമ, കാന്തപുരം തിരുവടികൾ എന്നാണ് കൊടുക്കേണ്ടത്. അതേപോലെ ഈ കാന്തപുരത്ത് ഇപ്പം നമുക്ക് മറുപടി പറഞ്ഞ ഉസ്താദ് ആരെന്നറിയാവോ? കാന്തപുരത്തിൻ്റെ ശിഷ്യനാണ്. ഈ കൂടെ കിടന്നവനെ രാപ്പനെ അറിയുക എന്ന് പറഞ്ഞതുപോലെ കാന്തപുരത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയുന്നത് അദ്ദേഹത്തിനാണ്. അദ്ദേഹം പല കാര്യങ്ങളും പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. കാന്തപുരം ശുദ്ധിയില്ലാത്ത ആളാന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾ കേട്ടോ. ഇതാ
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരു അസറിന്റെ കഷ്ണം പിടിക്കാനുള്ള വിശുദ്ധി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്കില്ല.
പോരെ, വിശുദ്ധിയില്ലാത്ത മനുഷ്യനാണ് അത്. റസൂലുള്ളാന്റെ റസൂലുള്ളാന്റെ മുടിയൊന്നും കൈവശം വെക്കാൻ വേണ്ടിയിട്ടുള്ള വിശുദ്ധിയൊന്നും അദ്ദേഹത്തിനില്ല. ഏ പിന്നെ ജിഷാൻ മാഹി പറഞ്ഞിട്ടുണ്ട് ലൈംഗിക ശുദ്ധി ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾ വേറെ നോക്കിക്കോ, ഞാനിവിടെ കാണിക്കുന്നില്ല. നമ്മളെ ആ ഒരു ഇത് നമ്മളൊക്കെ പറ്റിയതല്ലാത്തതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. കാന്തപുരത്തെക്കുറിച്ച് ജിഷാൻ മാഹി പറഞ്ഞിട്ടുണ്ട്, വേറൊന്നും കൂടിയും കേട്ടോ.
രൂപ വിലയുള്ള നിങ്ങൾക്ക് തമാശ തോന്നണില്ലേ? ഇത് തോന്നണില്ലേ? അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആരോടാണ് ഈ കളി?
ആ ദീന വെച്ചിട്ടാണ് ഈ ഖുറാഫി കളിക്കുന്നത്
പാവപ്പെട്ട ഒരാളെ മീൻ വാങ്ങാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങുകയാണ്. അപ്പൊ വിഭവ സമാഹരണം പത്ത് റുപ്യ പാവ അയാൾ കൊടുത്തു.
കണ്ടാ
ഇത് കൊണ്ടേ കൊടുക്കണ ആർക്കാണ്?
ഉസ്താദിനി.
സഞ്ചരിക്കാൻ ജി എം സിയും ടൊയോട്ടയും ഇസുസുവും റോൾസ് റോയ്സും അങ്ങനെ കേരള ലോകത്തിലെ ഒന്നാം നമ്പർ ബ്രാൻഡ് കാറുകളെ നിരത്തിയിട്ടതിൽ ഇഷ്ടമുള്ളതിൽ ആർഭാടപൂർവം യാത്ര ചെയ്യുന്ന നേതാവിന്റെ മുമ്പിലേക്ക് പട്ടിണിപ്പാവത്തിന്റെ അവസാന തന്നത്തിൽ നിന്നും ഒരു പിടിവാരി കൊണ്ടുപോയി കൊടുക്കുമ്പോൾ മനസാക്ഷി വേദനിക്കുന്നുണ്ടോ നിങ്ങൾക്ക്? ഞാൻ ചോദിക്കുന്നതിന്
ഇത് കേൾക്കുമ്പോൾ എ പി കുബൂരിയുടെ മനസ്സിൽ വരല എന്തെന്നറിയോ? ഇത് കാന്തപുരം തിരുവടികളോടുള്ള അസൂയ കൊണ്ടാണ് എന്ന് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എഴുതണ്ട. ഇ കെ സമസ്തക്കാരായാലും ഞങ്ങളായാലും ഈ വിഷയത്തിൽ കാന്തപുരത്തിനോടൊരു അസൂയയില്ല. ആരെങ്കിലും കള്ളന്മാരോട് വീരപ്പനോട് അസൂയ വെക്കേണ്ട ആവശ്യമുണ്ടോ? പെരും കള്ളന്മാരോട് അസൂയ വെക്കേണ്ട ആവശ്യമുണ്ടോ? ഇപ്പോൾ നരേന്ദ്രമോദിയെ എതിർക്കുന്ന ആളുകളോട് ഈ ബി ജെ പിക്കാർ പറയും, നരേന്ദ്രമോദി ആര് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ലേ, അയാളുടെ അസൂയ കൊണ്ടല്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അതേ അവസ്ഥ തന്നെയാണ്, അതേ അവസ്ഥ തന്നെയാണ് നിങ്ങളുടെ ഇങ്ങനെയുള്ള കമൻറ്റുകൾ കാണുമ്പോൾ എൻ്റെ മനസ്സിലൊക്കെ തോന്നാറുള്ളത്. തിരിച്ചറിവ് എന്ന് പറയുന്ന സംഭവമേ ഇല്ലാത്തൊരു ടീം, അന്ധമായി പുരോഹിതൻ്റെ പിന്നാലെ. കാന്തപുരം പോകുന്ന നരകത്തിലാണെങ്കിൽ ആ നരകത്തിൽ ഞങ്ങൾ പോയിക്കോളാന്ന് പറയുന്ന മാത്രം വിവര ബുദ്ധിയുള്ളൂ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പലപ്പോഴും ഞാൻ പറയാറുണ്ട്, ഷംസുലമ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ജനങ്ങളെല്ലാം കഴുതകളല്ല, ചില കഴുതകളുണ്ട്, അതാണ് അവൻ്റെ പിന്നാലേന്ന്. അങ്ങനത്തെ കഴുതകൾ വന്നിട്ട് ചില കമൻറ്റുകൾ എഴുതും. അവരോട് പറയാനുള്ളത്, ഞങ്ങളിതൊക്കെ ഇങ്ങനെ വെട്ടി തുറന്ന് പറയുന്നത്, കാന്തപുരത്തിൻ്റെ ഈ തട്ടിപ്പുകളൊക്കെ നമ്മൾ തുറന്ന് പറയുന്നത് ജനങ്ങൾ മനസ്സിലാക്കുകയാണ്, മനസ്സിലാക്കട്ടെ. നിങ്ങൾ ഊതി വീർപ്പിക്കുന്ന ഈ ബലൂണ് അതിന് മാത്രമൊന്നും ഉള്ളതല്ല. മനസ്സിലായല്ലോ? ഇപ്പം എന്താ പറഞ്ഞത്? കാന്തപുരം മയ്യത്ത് നിസ്കരിച്ചാൽ അയാൾ സ്വർഗത്തിലാണത്രേ, കാന്തപുരത്തിന് വെടിവെച്ചാൽ കൊള്ളില്ലത്രേ. മനസ്സിലായല്ലോ? അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, നിങ്ങൾക്ക് ആണത്തമുണ്ടോ കാന്തപുരത്തിന് നേരെ വെടി വെടി വെടിവെക്കാൻ വേണ്ടി? കാന്തപുരത്തിൻ്റെ നിറം തലക്ക് നോക്കിയിട്ട് വെടിവെക്ക്, അപ്പോൾ കാണാം എന്താണെന്ന് അവസ്ഥയെന്ന്. ഇയാൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങളെ മനസ്സിൽ ഓർമ്മ വേണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിതിപ്പം നേരത്തെ പറയാൻ വേണ്ടി കാരണം.
വേണ്ടി ഉണ്ടാക്കിയ സംഘടനാ ആസ്ഥാനം എവിടെയെന്ന് അന്വേഷിച്ച് തിരുവനന്തപുരം നടന്നപ്പോ ഒരു സ്ഥാനവും കണ്ടിട്ടില്ല. അങ്ങനെ ഒരു പിരിവ് വേറെ.
ഷാറെ മുബാറക് എന്ന് പറഞ്ഞൊരു പിരിവ് വേറെ. അത് ഒറിജിനൽ വെള്ളമാണെന്ന് പറഞ്ഞ് ആയിരം മുതൽ പതിനായിരം മുതൽ അയ്യായിരം മുതൽ ആളുകളിൽ നിന്ന് പിരിച്ചെടുത്ത പൈസ വേറെ. പച്ചയായും നഗ്നമായും ഇത്തരം തട്ടിപ്പുകൾ നടത്തുന്നത് ആരാണെങ്കിലും തുറന്നു പറയേണ്ടത് ധാർമ്മികതയുടെ ഭാഗമല്ലേ?
കറക്റ്റ്.
അതൊരു വ്യക്തിഹത്യയോ വ്യക്തി വിമർശനമോ ആകുന്നതെങ്ങനെ? സാമൂഹ്യമായി ഉണ്ടാകുന്ന തിന്മകൾക്ക് നേരെ കണ്ണടക്കാൻ ഒരു പ്രബോധകനാകുമോ?
അതാണ് നമ്മൾ പറയാൻ കാരണം.
സമൂഹത്തിൽ നടക്കുന്ന ചൂഷണങ്ങളെ കണ്ടില്ലെന്നിരിക്കാൻ ഒരു വിദ്യാർത്ഥിക്ക് സാധിക്കുമോ?
ഒരിക്കലുമില്ല,
നമ്മുടെ ഉമ്മയും പെങ്ങളുടെയും വിശ്വാസം പോക്കറ്റടിക്കപ്പെടുമ്പോൾ, ഈ സമുദായം പരിഷ്കൃത സമൂഹത്തിന്റെ മുമ്പിൽ അപഹാസ്യരാക്കി നിൽക്കേണ്ടി വരുമ്പോൾ, സൈദ്ധാന്തികമായ ഒരു പിൻബലവുമില്ലാതെ തമ്മിലടിക്കുന്നവരാക്കി സമുദായത്തെ മാറ്റിയെടുക്കാൻ പരിശ്രമിക്കുന്നത് കാണുമ്പോൾ ഇത് തെറ്റാണെന്ന് പറയുന്നത് എന്താ? ഇത് തെറ്റാണെന്ന് പറയാതിരിക്കാൻ സാധിക്കുമോ?
ഒരിക്കലുമില്ല.
അപ്പൊ പറയും ഇസ്മായിൽ സഖാഫിക്ക് ഉസ്താദിന്റെ കുരുത്തക്കേടാണ് എന്ന്. അതിപ്പോ മൊത്തത്തിൽ ഹോൾസെയിലും റീറ്റെയിലും കുരുത്തും കുരുത്തക്കേടും വിൽക്കുന്ന സ്ഥലമാണ് അവിടെ.
കമന്റ് ബോക്സിൽ ഇതിനിടയ്ക്ക് ഞാൻ കണ്ടിനത്
കുരുത്തക്കേട് എത്ര വെച്ചാ തന്നോളി, കുരുത്തം തരാഞ്ഞാ മതി. കുരുത്തക്കേട് രണ്ട് ലോഡാണെങ്കിലും സ്വീകരിക്കാൻ തയ്യാറാണ്. ഒരു തുള്ളി കുരുത്തം തന്നാണ്ടല്ലോ മനുഷ്യന്റെ ഗതികേട് പറയേണ്ടി വരില്ല.
അതാണ്
ഇതുപോലെ ആവുക എന്നത് ആലോചിക്കാനേ വയ്യ. ഒരു പാവപ്പെട്ടവന്റെ ഭക്ഷണത്തിൽ കൈയിട്ട് വാരി ആർഭാടപൂർവം ജീവിക്കുന്നവനാവുക എന്ന് ചിന്തിക്കുന്നത് ഒരു ബുദ്ധിമാനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അപഹാസ്യമാണ്.
കേട്ടല്ലോ. ഇതാ ഞാൻ നേരത്തെ അങ്ങനെ പറയാൻ വേണ്ടി കാരണം. ഞങ്ങളിതൊക്കെ പറയുന്നത് മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇതിനിടയ്ക്ക് ഇതേപോലെ ഒരാൾ കമൻറ്റിൽ എഴുതിയിട്ടുണ്ട്, കാന്തപുരം ഉസ്താദിൻ്റെ ഉസ്താദിൻ്റെ ആര് നൗഷാദ് ഹസനെ കുറിച്ച് പറഞ്ഞതാണ്, ഉസ്താദിൻ്റെ കുരുത്തക്കേട് ഇട്ട്. ഞാൻ അന്നേരം വിചാരിച്ചു ഇനി അത്രമാത്രം കുരുത്തം കെട്ട സാധനമാണ് ഈ കാന്തപുരം, അദ്ദേഹത്തിൻ്റെ കുരുത്തക്കേട് ഇങ്ങനെ തട്ടാൻ വേണ്ടി. സഹോദരങ്ങളെ, ഇയാളൊക്കെ തുടർന്ന് ഇയാളൊക്കെ മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം നൽകിയാൽ എങ്ങനെ സ്വർഗത്തിൽ പോകാനാണ്? എന്തടിസ്ഥാനത്തിലത് പറയുന്നത്? കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം നൽകി അള്ളാഹു മഗ്ഫിർ ലഹു എന്ന് പ്രാർത്ഥിച്ചാൽ സ്വർഗം കിട്ടുമെന്ന് എന്തടിസ്ഥാനത്തിൽ നിങ്ങൾ പറയുന്നു? അതെന്തടിസ്ഥാനത്തിൽ സമൂഹത്തിൻ്റെ മുന്നിൽ പറഞ്ഞ് അവതരിപ്പിക്കുന്നു? നിങ്ങൾ അതിലൂടെ ലക്ഷ്യം കാണുന്നത് എന്താണ്? ഇപ്പോൾ ഈ ഉസ്താദ് പറഞ്ഞല്ലോ, പാവപ്പെട്ടവൻ്റെ പിന്നെ എന്താണ് ഭക്ഷണത്തിൽ കൈയിട്ട് വാരുക എന്ന് പറയുന്ന, യത്തീമക്കളെ കാണിച്ച് ജനങ്ങളെ വഞ്ചിക്കുക എന്ന് പറയുന്ന, പാവപ്പെട്ടവൻ്റെ അറിവില്ലായ്മയെ ചൂഷണം ചെയ്ത് ഉദരപൂരണം നടത്തുന്ന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ പോലെയുള്ള ആളുകൾ നിസ്കാരത്തിന് നേതൃത്വം നൽകിയാൽ പരസ്യമായ കാര്യമാണല്ലോ അതൊക്കെ. കാന്തപുരം പെരി പെരും കള്ളനാണ്.
അദ്ദേഹം ഈ ഉമ്മത്തിനെ ചതിക്കുകയാണ് ചെയ്യുന്നത്. കമൻറ്റ് ബോക്സിൽ വന്ന് തെറി പറഞ്ഞിട്ടും കാര്യമില്ല. ഞാൻ സത്യമാ പറയുന്നത്. ഈ ഒരു ഉസ്താദ് മാത്രമല്ല, എത്ര ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, എത്ര എത്ര ആളുകൾ കാന്തപുരം നടത്തുന്ന തട്ടിപ്പുകളെക്കുറിച്ച്. എന്നിട്ടും നിങ്ങളിങ്ങനെ അന്ധമായി എന്തിനാണ് അദ്ദേഹത്തിൻ്റെ പിന്നാലെ പോകുന്നത്? പരസ്യമായ സത്യമല്ലേ അത്? തെരഞ്ഞെടുത്ത നുണകൾ എന്ന് പറയുന്ന രീതിയിലൊരു പുസ്തകം, അത് ഈ നിങ്ങളുടെ കാന്തപുരം ഉസ്താദിൻ്റെ പേരിലല്ലത്. അതുപോലെ തന്നെ പല കാര്യങ്ങളും ഒരുപാട് വൃത്തികേടുകൾ ഇദ്ദേഹത്തിൻ്റെ പേരിൽ പറയുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ നേതൃത്വത്തിലുണ്ടായ, നിങ്ങളുടെ കൂട്ടത്തിലുണ്ടായ ആളുകൾ തന്നെ പറയുന്നതാണ്, അല്ലാണ്ട് മറുപക്ഷത്തിലെ ആളുകളല്ല പറയുന്നത്. അതുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള കള്ളങ്ങൾ കേൾക്കുമ്പോൾ അത് വലിയ സംഭവമായി ഇങ്ങനെ മല ഇരുന്നിങ്ങനെ വായും പൊളന്ന് തക്ബീർ ചൊല്ലി പാസ്സാക്കുന്ന ആ സ്വഭാവം നിങ്ങൾ നിർത്തണം. അതുകൊണ്ട് സഹോദരങ്ങളെ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത്തരത്തിലുള്ള പുരോഹിതന്മാരുടെ ഷറിൽ നിന്നും അള്ളാഹു നമ്മളെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇവരുടെ ഫിത്നയിൽ നിന്നും അള്ളാഹു നമ്മളെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.